മലയാളികളുടെ ഒരു പ്രധാന ഇഷ്ട ഭക്ഷണമാണ് പഴങ്കഞ്ഞി. രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഇനി രാത്രിയോ ഏത് നേരത്ത് വേണോ പഴങ്കഞ്ഞി കുടിക്കാൻ മലയാളികൾക്ക് ഒരു മടി. പൊതുവെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം കുടിക്കുന്നത് ഒരുപാട് പേരുടെ ശീലമാണ്. പഴങ്കഞ്ഞിയുടെ കൂടെ മരിച്ചിനിയോ മീൻകറിയോ മോരോ തൈരോ അച്ചാറോ കാന്താരി മുളകോ പുളിയോ അങ്ങനെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താണ് കഴിക്കുന്നത്. ചൂട് സമയത്തും മിക്ക മലയാളികളും രാവിലെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് പഴങ്കഞ്ഞി തന്നെയാണ്. നമ്മളെപ്പോലെ എല്ലാ രാജ്യക്കാർക്കും പഴങ്കഞ്ഞി കഴിക്കാനുള്ള ഭാഗ്യം ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എന്നാൽ അത് സത്യമാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥ അനുസരിച്ചിരിക്കും പഴങ്കഞ്ഞി കഴിക്കാൻ കൊള്ളാവോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയും അതിനോട് യോജിച്ച നമ്മുടെ ശരീരഘടനയുമാണ് പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഗുണമായിട്ട് തീരുന്നത്. അതായത് മറ്റു കറികൾ നമ്മൾ ചീത്തായിട്ട് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ ഉണ്ടാവാറില്ലല്ലോ. എന്നാൽ ചില തണുപ്പുള്ള രാജ്യങ്ങളിൽ ചോറ് വേവിച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ ചോറ് ചീത്തായി പോകുന്നു. സോ അങ്ങനെ വരുമ്പോൾ അവർക്കതെടുത്ത് കളയുക വേറൊരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഭാഗ്യമുള്ളവരാ, നമുക്ക് പഴങ്കഞ്ഞി കഴിക്കാമല്ലോ. ഇത്രയും പറഞ്ഞു വന്നതിന് കാരണം നമ്മൾ ഇന്ന് പഴങ്കഞ്ഞി വെള്ളം അഞ്ച് വെറൈറ്റി രീതിയിൽ റെഡിയാക്കാൻ പോവുക. ഞാൻ ഈ പഴങ്കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ പഴഞ്ഞി എന്നാ പറയാം. അതായത് ട്രിവാൻഡ്രത്ത് ഇത് പഴഞ്ഞിയാണ്. സോ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്ക്. പഴങ്കഞ്ഞി വെള്ളം കുറച്ച് കട്ടിക്ക് വേണമെന്നുള്ളവർക്ക് അങ്ങനെ തന്നെ എടുക്കാം. ഇല്ല കട്ടി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറച്ചാൽ മതി. എന്നിട്ടത് ഓരോ ഗ്ലാസ്സിലാക്കി എടുത്തിട്ടുണ്ട്. ആദ്യത്തേതിൽ നാരങ്ങ അച്ചാറും രണ്ടാമത്തതിൽ മാങ്ങ അച്ചാറും മൂന്നാമത്തതിൽ പുളിഞ്ചിക്ക അച്ചാറുമാണ്. ഈ അച്ചാറിന്റെ പ്രത്യേകത ഇതെല്ലാം വീട്ടിൽ തന്നെ ഇട്ട അച്ചാറാണ്. ഇനി നാലാമത്തെ ഗ്ലാസ്സിൽ പച്ചമുളക് ചതച്ചിട്ടതും അഞ്ചാമത്തെ ഗ്ലാസ്സിൽ രസവും ചേർത്താൽ മതി. എന്നിട്ട് എല്ലാ ഗ്ലാസ്സിലും ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. Then mix ചെയ്യുക, മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക, ടേസ്റ്റ് ചെയ്യുക. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പുളിഞ്ചിക്ക അച്ചാറിട്ട പഴങ്കഞ്ഞി വെള്ളമാണ്. പക്ഷെ വീട്ടിൽ പലർക്കും പലതാ ഇഷ്ടപ്പെട്ടത്. സോ നിങ്ങളും ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് ഒന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനിയും കാണാം. It's me Angel. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേ വേണ്ട.